ഏട്ടാ, ഇതും കൂടെ വെക്ക്.
അമ്മ, ഇതെനിക്ക് മേടിച്ചു തരുമോ?
അതവിടെ വെക്ക് മോളെ.
വേണ്ട, ഇതെനിക്ക് വേണം.
പറയുന്നത് കേക്ക് മോളെ, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ.
മോളെ, ഇത് വെച്ചോട്ടാ.
Thank you.
ഒരുപാട് നോക്കണ്ട, ചെറിയ കുട്ടിയാ. അനക്കത് ആരാന്ന് മനസ്സിലായ?
ഇല്ല.
പാർട്ടിക്കാരുടെ വാക്കും കേട്ട് ഈ കൊന്നുകളില്ലേ സുധി, അയാളുടെ മോളാ.
ജിഷ്ണേ, നിങ്ങളും ഞാനൊക്കെ ഈ പാർട്ടിക്കൊടി പിടിച്ചാണ് ഈ മണ്ണിൽ വളർന്നത്. ഈ പാർട്ടിയാണ് നമുക്കെല്ലാം തന്നത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെതിരെ ആര് നിൽക്കുന്നുവോ അവരെ ഇല്ലാതാക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. സുധി ഇനിവിടെ വേണ്ട.
പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം?
പെട്ടെന്നല്ല, ഒരുപാട് ആലോചിച്ചാണ് ഞാൻ. പിന്നെ പാർട്ടി നിങ്ങൾക്ക് ചെയ്തു തന്ന കാര്യങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ?
അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറയണ്ടല്ലോ.
പാർട്ടിയുടെ തീരുമാനം ഇതാണെങ്കിൽ ഞാൻ ചെയ്യാം.
ഇപ്പൊ കണ്ടില്ലേ, അച്ഛനില്ലാതെയാണ് ആ കുട്ടി വളരുന്നത്.
ഞാൻ അന്നത്തെ ഒരു ചോരത്തിലൊക്കെ ചെയ്തു പോയതാടാ.
എടാ, രാഷ്ട്രീയം വേണോ, എന്നാൽ അത് മറ്റുള്ളവന്റെ നെഞ്ചത്തോട്ട് കയറാനാവരുത്. പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും തെരുവിലിറങ്ങുമ്പോ നമ്മൾ ആരും ചിന്തിക്കില്ല എതിരെ നിൽക്കുന്നവന് ഇതുപോലൊരു കുടുംബ കുട്ടികളൊക്കെ ഉണ്ടെന്ന്. നേതാക്കന്മാർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, ബാക്കിയുള്ളവരാ സഹിക്കേണ്ടത്. ഇതൊക്കെ എല്ലാരും ഓർത്താ നല്ലത്.